പണി, അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം.
ഉം. ഉം.
How was the experience acting, stepping into a new career, I must say?
<laughs> It was good. എല്ലാം കൊണ്ടും എനിക്ക് നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് Pani is always a memorable thing that I will never forget in my life. അതിന്റെ ഷൂട്ടാണെങ്കിലും അതിന്റെ ഒരു പ്രോസസ്സ്, ഒരു 1.5 ഇയർ അത് ഷൂട്ട് ചെയ്തു. The whole movie ഒരു 2 years, 2.5 years ഉണ്ടായിരുന്നു. So Pani is altogether, it's a big thing happened in my life.
എങ്ങനെയാണ് അത് ആ ക്യാരക്ടറിലേക്ക് വന്നത്? ജോജു ചേട്ടൻ എങ്ങനെയാണ് വിളിച്ചത്?
ജോജു ആദ്യം എന്നെ ഫോണിൽ വിളിച്ചിട്ട്, ജോജു അല്ല, the production controller എന്നെ വിളിച്ചിട്ടൊന്ന് പറഞ്ഞു, ജോജുവിന് അഭയനെ കാസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്.
ഓക്കെ.
Again I asked whether I am the one, ശരിക്കും ജോജു പറഞ്ഞാണോ എന്ന് ചോദിച്ചു ഞാൻ. ഇല്ല, ജോജു സ്പെസിഫിക്കലി പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ വന്ന് ട്രയൽ ചെയ്ത് നോക്കും, കോസ്റ്റ്യൂം ട്രയൽ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ജോജുവിനെ കണ്ട് കോസ്റ്റ്യൂം ട്രയൽ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചു, ലൈക്ക് if it is നമ്മുടെ രണ്ടുപേരെ സമയം മോശപ്പെടുത്തണ്ട, ഇത് ഓക്കെ അല്ലെങ്കിൽ നമ്മൾ കുഴപ്പമില്ല. Another very important factor which attracted me to Pani is Venu sir. Venu ISC എന്ന് പറയുന്ന പേര് നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഭാഗ്യങ്ങളിലൊന്നാണ്. അപ്പോൾ അതും മിസ് ചെയ്യണ്ടെന്നും കൂടെ വിചാരിച്ചു. അപ്പോൾ ജോജുവിനോട് ഞാൻ പറഞ്ഞത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ജോജു പറഞ്ഞു, പിന്നെ ഞാൻ പിന്നെ ജോജുവിനോട് പറഞ്ഞു, പേടിപ്പിക്കരുത്, എന്നെ വഴക്ക് പറയരുത്, കാരണം ഒരു വകയും അറിയത്തില്ല. അപ്പോൾ പറഞ്ഞു, ഇല്ല, അപ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. സോ വേണു സാർ ഉണ്ടായിരുന്നു, അജയൻ അടാട്ടുണ്ടായിരുന്നു. രസമായിട്ട് പോയി ഷൂട്ട്, നല്ല രസമായിട്ട്. എനിക്ക് കുറച്ച് അധികം ദിവസം ഉണ്ടായിരുന്നു, but again everything goes happily and smoothly, went nicely.
അത് എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു ഒരു outlook, the two piercings that you have, ഭയങ്കര ഒരു പേഴ്സണാലിറ്റി ഫീൽ ചെയ്തു. ആ ഒരു മൂവി ക്യാരക്ടറിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ബോൾഡ് ക്യാരക്ടർ അല്ലേ ചെയ്തത്?
ആ. It's a very bold character and yet subtle ക്യാരക്ടറാണ്.
എക്സാക്ട്ലി.
ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള സ്ത്രീയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഡയലോഗ് പറഞ്ഞ്, അതായത് ആദ്യം സെറ്റിൽ വരുന്ന സമയത്ത് ഫസ്റ്റ് ദിവസം ജോജു എന്നോട് ചോദിക്കുന്നുണ്ട്, അഭയ ഇങ്ങനത്തെ ഡയലോഗ് അഭയ എങ്ങനെ സംസാരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള സ്ത്രീകളൊക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഇങ്ങനെ ഭയങ്കര ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്ന സ്ത്രീകളെയാണല്ലോ, ഡയലോഗ്സ് ഉറക്കെ പറയുന്ന, എവിടെടാ നീ, അവിടെടാ നീ, അങ്ങനെയൊക്കെ സംസാരിക്കുന്നതാണല്ലോ. അപ്പം ഞാൻ ആ രീതിക്കാണ് ആദ്യമേ തുടങ്ങിയത്. And again I have a problem, like problem എന്നുള്ളതല്ല, എനിക്കൊരു എപ്പോഴും ഒരു പേടി എന്നുള്ളത് നമ്മുടെ വോയിസ് അധികം ഒരു ആസ് എ സിംഗർ എന്നുള്ള രീതിക്കും കൂടെ എന്റെ വോയിസ് അധികം എനിക്ക് സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പടം ചെയ്യണോ വേണ്ടിയോ എന്നുള്ളൊരു confusion. I so reluctant to do this.
വന്നിട്ട് കിടന്ന് അലറേണ്ടി വരുമോ, അത് ചെയ്യേണ്ടി വരുമോ, ഇത് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെയുള്ളൊരു പേടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ജൂജു ഡയലോഗ് ഡെലിവറി പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം തുടങ്ങിയത് ഹൈ പിച്ചിൽ നിന്നാണ്. അപ്പോൾ ജൂജു പറഞ്ഞു ഇനിയും കുറയ്ക്കുക, രണ്ടാം അങ്ങനെ പറഞ്ഞു ഇനിയും കുറയ്ക്കുക, ഇനിയും കുറയ്ക്കുക, ഇനിയും കുറയ്ക്കുക എന്ന് പറഞ്ഞിട്ട് ഏറ്റവും താഴ്ന്ന, അതായത് വളരെ സട്ടിലായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ അതെ
പക്ഷെ ആ സട്ടിലിറ്റിയിലൊരു പവർഫുൾനെസ് ഉണ്ട്.
പവർഫുൾനെസ് ഓരോ നോട്ടത്തിലും I think ഒരു അല്ലെ ഒരു വാക്കിലൊക്കെ ഭയങ്കര ഒരു പവർനെസ് ഉണ്ടായിരുന്നു.
ആ നോ ആ ആ ഉണ്ടായിരുന്നു. അതായിരുന്നു ആ ക്യാരക്ടർ, ആ ഒരു സട്ടിലിറ്റി ആയിരുന്നു ആ ക്യാരക്ടർ എന്ന് പറയുന്നത്.
I think അത് ബ്രേക്ക് ആയതും ബോബി പോകുമ്പം അല്ലേ?
ആ അതെ അതെ, ആ ബ്രേക്ക് ആവുന്നത് ആ ഒരു സൈഡും കാണിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഡേവിഡ് ആ അതെ അതെ
ബ്രേക്ക് ആവുന്നത് ആ ഒരു പെർട്ടിക്കുലർ സെക്കൻഡ് ഹാഫിൻ്റെ പോർഷനിലുമാണ്.
true.
അത് ആ ഒരു ദിവസം മാത്രമേ എനിക്കൊരു സ്ട്രെയിൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സിങ് സൗണ്ടും കൂടെ ആയിരുന്നുണ്ട്. അത് സ്ട്രെയിൻ എന്ന് ഞാൻ പറയില്ല, അതൊരു എന്താ പറയുക, ഒരു മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരു സ്ട്രെയിൻ ഉണ്ടായ ഒരു കുറച്ചൊരു ടൈം മാത്രം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതും ഫസ്റ്റ് ടേക്കിൽ തന്നെ എനിക്ക് ഓക്കെ ആയ സാധനങ്ങളാണ് ജോജു വച്ചിരിക്കുന്നത് മുഴുവനും.
Oh,
അപ്പോൾ ഒരു നാലഞ്ച് ടേക്ക് എടുത്തിട്ടുണ്ടെങ്കിലും എല്ലാ ടേക്സും ഞാൻ പോയി കണ്ട് അത് ഫസ്റ്റ് ടേക്ക് ഉള്ള ഫസ്റ്റിലുള്ള ആ ഒരു ഫ്രഷ്നെസ് ഉള്ള ടേക്കാണ് മുഴുവൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് all together it's a beautiful journey.
wonderful. When it comes to the name Abhaya Hiranmayi, എനിക്ക് പെട്ടെന്ന് I think all of us will have that ഒരു പവർ വുമൺ വൈബ് ആ ഒരു പേര് കേൾക്കുമ്പോൾ. Is this ഒരു സ്റ്റേജ് നെയിം ആണോ? Was this your certificate name? And does it have a meaning?
It's not my It's not my certificate name. My certificate name is Abhaya Mohan Lathika എന്നുള്ളതാണ്. ബട്ട് ഫ്രം my childhood ഈ അഭയ ഹിരൺമയി എന്നുള്ള പേരും Jyothirmayi is my sister, Varada Jyothirmayi. ഇപ്പോൾ ഈ രണ്ട് പേരും അമ്മ ഇട്ട പേരാണ്.
Okay.
അപ്പോൾ അതുണ്ട്. So when I come to the ഇത് മെയിൻ സ്റ്റേജ് ഇതിൽ വന്ന സമയത്ത് I thought Abhaya Hiranmayi എന്ന് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്.
Oh,
അമ്മയുടെ പേര് തന്നെയാണ്, അത് ഞാനൊരു സ്റ്റേജ് നെയിം ആക്കി മാറ്റി എന്നുള്ളതേ ഉള്ളൂ.
very wonderful. Because അത് കേൾക്കുമ്പോൾ തന്നെ it's like two names ഇല്ലാതെ അല്ലെ, അഭയ എന്ന് ആരെയും വിളിക്കാറില്ല.